ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ചാനലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന അഞ്ച് ബുക്കുകളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഈ പ്രൊവൈഡ് ചെയ്യുന്നത് ടോട്ടലി അഞ്ച് ബുക്കുകളാണ്. ഒന്ന് ബേസിക് അക്കൗണ്ടിങ്ങിൻ്റെ ബുക്കാണ്. ബേസിക് അക്കൗണ്ടിങ് എന്ന് പറയുമ്പം അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് ഇല്ലാത്തവർക്കും അക്കൗണ്ടിങ് മുമ്പ് പഠിച്ചു കഴിഞ്ഞ് മറന്നു പോയവർക്കും അല്ലെങ്കിൽ നോൺ കൊമേഴ്സ് സ്റ്റുഡൻസുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ബുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുക്കിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്കൗണ്ടിങ്ങിൻ്റെ ഒരു എ ബി സി ഡി അറിയാത്തവർക്ക് ആദ്യം മുതലേ പഠിക്കാൻ വേണ്ടി, ആദ്യം മുതലേ അവസാനം വരെ, അതായത് ബാലൻസ് ഷീറ്റ് വരെ, ഫൈനൽ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാക്കുന്നതിൻ്റെ അല്ലെങ്കിൽ Bank reconciliation statement ചെയ്യുന്നതിൻ്റെ ഇതിനൊക്കെയുള്ള തിയറി പാർട്ടാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പം ഈ ഇപ്പോൾ കൊമേഴ്സിന് വേണ്ടി ചേർന്ന കുട്ടികൾക്കൊക്കെ, പ്ലസ് വൺ കൊമേഴ്സിന് വേണ്ടി ചേർന്ന കുട്ടികൾക്കൊക്കെ ആദ്യത്തെ ഈ ബേസിക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ അധികം ഉപകാരപ്രദമാവും. കാരണം ഇനി പ്ലസ് ടു പഠിക്കുന്ന സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ഈ അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് അറിഞ്ഞില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഈ ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഈ ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. അതാണ് ബേസിക് അക്കൗണ്ടിങ്ങിൻ്റെ കണ്ടോ, ഈ ചാപ്റ്ററിലൊക്കെ വരുന്ന അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ ഏറ്റവും ബേസിക് ലെവൽ മുതലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഓരോ ചാപ്റ്ററുകളും ചാപ്റ്റർ ബൈ ചാപ്റ്റർ ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഓരോ വർക്കുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏറ്റവും ബേസിക് മുതൽ എങ്ങനെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത് എന്നുള്ളതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഈ ക്ലാസ് ഈ ബേസിക് അക്കൗണ്ടിങ്ങിൻ്റെ ബുക്കിൽ കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ടോട്ടലി അഞ്ച് ബുക്കുകളാണുള്ളത്. അപ്പോൾ ഈ ബേസിക് അക്കൗണ്ടിങ് ആണ് ആദ്യത്തെ ബുക്ക് എന്ന് പറയുന്നത്. ഇതിൽ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസുകൾ ഉണ്ട്. ആ ക്വസ്റ്റ്യൻസുകൾ ചെയ്യേണ്ട ഫോർമാറ്റും അത് ആ ക്വസ്റ്റ്യൻസുകളുടെ ആൻസർ ചെയ്യേണ്ട ഫോർമാറ്റും ഇതിനുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഓക്കെ അല്ലേ? ഓരോ ഡെബിറ്റും ക്രെഡിറ്റൊക്കെ ആയിട്ട് നമ്മൾ തിരിക്കുന്നതും പിന്നെ ജേണൽ എൻട്രീസ് നമ്മൾ ചെയ്യുന്നതും, ജേണൽ എൻട്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ഫോർമാറ്റ് തന്നെ ഇതുണ്ട്. അതിൽ നമ്മൾ നേരിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ലെഡ്ജർ ക്രിയേഷൻ, സോറി ലെഡ്ജർ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള, ജേണൽ കഴിഞ്ഞ ശേഷം ലെഡ്ജർ ചെയ്യേണ്ടത്, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ചെയ്യേണ്ടത്, ബാലൻസ് ഷീറ്റ് ചെയ്യേണ്ടത്, അതിനുശേഷം ഫൈനൽ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാക്കേണ്ടത്, പിന്നെ അതേപോലെ തന്നെ bank reconciliation statement, cash book തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് നോട്ട് സഹിതം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റ് ഈ ബേസിക് അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ആൻസേഴ്സ് ആണ് ഇതിലുള്ളത്. അതിൽ ഒരുപാട് പ്രോബ്ലംസ് ആയിരുന്നു, നമ്മൾ വർക്കുകളായിരുന്നു കൊടുത്തിരുന്നത്. അതിൻ്റെയൊക്കെ കറക്റ്റ് ആൻസേഴ്സ് ആണ് ഈ സൊല്യൂഷൻ ബുക്കിൽ കാണേണ്ടത്. ഓക്കെ, ഈ ബുക്കിലൊക്കെ അതിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചത് ബേസിക് അക്കൗണ്ടിങ്ങിൻ്റെ ഫുൾ ആൻസേഴ്സ് ആണ് അതിലുള്ളത്. പിന്നെ അടുത്തതാണ് നിങ്ങൾക്ക് ഇനി ഒരു പക്ഷേ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ വർക്കുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ആക്കാൻ പറ്റുന്ന അസൈൻമെന്റുകളാണ് ഇതിലുള്ളത്, വർക്കുകളാണ് ഇതിലുള്ളത്. കണ്ട, ഫസ്റ്റ് ലെഡ്ജർ creation, transaction എങ്ങനെ റെക്കോർഡ് ചെയ്യേണ്ടത്, വൗച്ചർ എങ്ങനെ റെക്കോർഡ് ചെയ്യേണ്ടത്, ഓരോ വൗച്ചേഴ്സുകളായിട്ട്, അതേപോലെ തന്നെ ഇൻവോയ്സുകളായിട്ട് Stock creation ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് അത് ഇൻവോയ്സിൻ്റെ ഒരു ഒരു പാർട്ടാണ്. അതേപോലെ ആൾട്ടർനേറ്റീവ് സ്റ്റോക്ക് ഐറ്റംസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, പിന്നെ അതേപോലെ അതിൻ്റെയൊക്കെ ഇൻവോയ്സുകളും, പിന്നെ purchase return, sales return, purchase order, sales order, അതേപോലെ receipt note, delivery note, rejection in, rejection out, അതേപോലെ പേറോൾ വരുന്നുണ്ട്, Code system വരുന്നുണ്ട്, Multiple price list വരുന്നുണ്ട്, G S T, Vat എല്ലാം അടങ്ങുന്നൊരു ഒരു സെക്ഷനാണ് ഈ പ്രാക്ടീസ് വർക്ക് ബുക്കിൽ കാണുന്നത്. കണ്ടോ, ഇത് അതിൻ്റെ പ്രാക്ടീസ് വർക്ക് ബുക്കാണുള്ളത്. അതിനുശേഷം പിന്നെ ടാലി പ്രൈമിൻ്റെ ഒരു നോട്ടാണ്, മലയാളത്തിലുള്ളൊരു നോട്ടാണ്. കംപ്ലീറ്റ് അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളും എങ്ങനെയാണ് കമ്പനി ക്രിയേഷൻ ചെയ്യുക, ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നത്, പിന്നെ അതേപോലെ സ്റ്റോക്ക് എങ്ങനെ റെക്കോർഡ് ചെയ്യാം, അതിൻ്റെയൊക്കെ നോട്ടും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അതിൻ്റെ വിൻഡോ സഹിതം വിൻഡോ പിക്ചർ അടക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട്, ജി എസ് ടി സഹിതം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ peach tree quick book, okay, peach ട്രീൻ്റെയും quick ബുക്കിൻ്റെയും ഒരു മലയാളത്തിലുള്ള നോട്ടാണ് ഇതിലുള്ളത്. ഓക്കെ, ഓരോ സ്റ്റെപ്പുകളും എങ്ങനെയാണ് ചെയ്യേണ്ടത്, ട്രാൻസാക്ഷൻ ചെയ്യേണ്ടത്, സെയിൽ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റ് സ്റ്റെപ്സുകളാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ബുക്കിന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ.